Good morning students. Good morning miss.
Good morning miss.
ഞാനിന്ന് നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഗുഡ് ന്യൂസ് എന്താ മിസ് ഇത്ര വലിയ ഗുഡ് ന്യൂസ്? നമ്മുടെ സ്കൂളിൽ നിന്നും അടുത്ത ആഴ്ച നടക്കുന്ന ഫാഷൻ കോമ്പറ്റീഷനിലേക്ക് രണ്ടുപേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ആണോ മിസ്? ആരെയൊക്കെയാ സെലക്ട് ചെയ്തിരിക്കുന്നത് സ്കൂളിൽ നിന്നും?
സ്കൂളിനെ ബേസ് ചെയ്താണ് നടക്കുന്നതെങ്കിലും നമ്മുടെ ക്ലാസ്സിൽ നിന്നാണ് രണ്ടുപേരെ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ആരൊക്കെയാണ് മിസ്?
ഡോണയെയും കലൂനെയുമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
Wow, super.
എല്ലാവരും അവർക്ക് വേണ്ടി നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ആ മതി മതി, പതുക്കെ പതുക്കെ. ഓക്കെ സ്റ്റുഡൻസ്, ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും വീട്ടിൽ പോകാട്ടോ. ഡോണ, കല്ലു, നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സ്കൂളിന്റെ അഭിമാനങ്ങളാവണം. Okay miss. നാളെ എല്ലാവരും വരുമ്പോഴത്തേക്കും ഹോംവർക്ക് ഒക്കെ ചെയ്തിട്ട് വരണം കേട്ടോ.
ഓ തുടങ്ങി. ഒരു നല്ല കാര്യം പറഞ്ഞു വരുമ്പോ അതിനിടക്ക് ഹോംവർക്ക്.
അക്കു, നീ വല്ലതും പറഞ്ഞോ?
ഏയ് ഇല്ല മിസ്, ഞാനൊന്നും പറഞ്ഞില്ല.
ആ ശരി ശരി, ഓക്കെ ഓക്കെ.
ഡോണ, നീ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. ഉറപ്പായി നീ കല്യാണം തോപ്പിക്കണം.
അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ? അത് ഞാൻ ഏറ്റു. എന്തൊക്കെ വന്നാലും കല്ലിനാലും ക്യൂട്ട് ഞാൻ തന്നെയാണല്ലോ. പിന്നെ ഞാനങ്ങനെ ജയിക്കാതിരിക്കും?
ആ അതും ശരിയാ.
അന്ന് ശരി, ഞാൻ പോവാ. Tata, bye bye.
Bye Donna. Kallu, നീ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. നീ ആയിരിക്കണം ഫസ്റ്റ്. ഒരിക്കലും ആ ഡോണ ഫസ്റ്റ് കൊണ്ടുപോകരുത്. അവൾക്കൊരു അഹങ്കാരമുണ്ട്, അവൾ ഭയങ്കര സുന്ദരിയാണെന്ന്. വെറുതെയാണ് കല്ലു, അവൾ നിന്റെ അത്ര സുന്ദരിയൊന്നുമല്ല. നീ നല്ല ക്യൂട്ടാ കല്ലു കാണാൻ.
Thank you Akku. ഉറപ്പായും ഞാൻ തന്നെ എനിക്ക് ഫസ്റ്റ്. ഒരിക്കലും ഡോണ ഫസ്റ്റ് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. എന്നാ ശരി, ഞാൻ പോവാ. Tata, bye bye.
Tata Kallu.
Hello കൂട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞില്ലേ എൻ്റെ സ്കൂളിൽ ഒരു ഫാഷൻ കോമ്പറ്റീഷൻ നടക്കുന്നത്? അതിലോട്ട് ഞാനും സെലക്ട് ആയിട്ടുണ്ട്. നമുക്ക് നാളെ അതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി കാണാം. Tata, bye bye. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. Tata, bye bye.